നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഒരു വല്ലാത്ത നാടകമെന്ന് പത്തനംതിട്ടയിൽ കണ്ടു. പത്തനംതിട്ടയിൽ പന്തളത്ത് അദ്ദേഹം ഒരു സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായ ചില അനിഷ്ട സംഭവങ്ങൾ അതിനെ തുടർന്ന് സന്ദർശിക്കാൻ പോയതാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർത്താൻ ഉദ്ദേശിക്കുന്ന ചോദ്യം, കൈരളി ടിവി റിപ്പോർട്ടറോട് സതീശൻ കാട്ടിയത് എന്തേ ധാർഷ്ട്യമാകുന്നില്ല? സവർണ നേതാക്കളുടെ മാധ്യമ പ്രിവിലേജ് ഒന്ന് കാണണേ, ഇതാണ് വിഷയം. അങ്ങനെ പറയാൻ കാര്യം അതിൽ ജാതിയും മതവും കൊണ്ടൊന്ന് കലർത്തുന്നുണ്ടോ എന്നുള്ള സംശയം ചിലർ ചോദിക്കും. കാര്യം നമ്മുടെ നാട്ടിൽ ധാർഷ്ട്യം കാട്ടുന്ന ഏക നേതാവായിട്ട് അഡ്രസ് ചെയ്യപ്പെടുന്നത് എപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായിയുടെ ധാർഷ്ട്യം കണ്ടോ? പലപ്പോഴും അദ്ദേഹം ഉപയോഗിക്കുന്ന സ്വരവും സതീശൻ ഉപയോഗിക്കുന്ന സ്വരവും നോക്കിക്കഴിഞ്ഞാൽ കുറച്ചെങ്കിലും സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാകും. അതിൽ അഹങ്കാരത്തിന്റെ ശബ്ദം, ഹുങ്കിന്റെ ശബ്ദം, ധാർഷ്ട്യത്തിന്റെ ശബ്ദം സതീശനിൽ നിക്ഷിപ്തമാണ്. കേരള രാഷ്ട്രീയത്തിൽ അത്രമാത്രം അഹങ്കാരത്തോടു കൂടിയും ധാർഷ്ട്യത്തോടും കൂടി സംസാരിക്കുന്ന മറ്റൊരു നേതാവേ ഇല്ല. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യില്ല. പല കാരണങ്ങളുണ്ട്. ഒന്ന്, സതീശന്റെ തന്നെ പേഴ്സണൽ സ്റ്റാഫിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന തലസ്ഥാനത്തെ ചില പ്രമുഖ മാധ്യമങ്ങൾ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ, നേരത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ജോലി ചെയ്തിരുന്നവരാണ് ഇദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് അല്ലെങ്കിൽ പ്രസ് സെക്രട്ടറി ആയിട്ട് ഒപ്പമുള്ളത്. അത് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നതായിരുന്നാലും ശരി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാര്യം. അതുകൊണ്ടാണല്ലോ മുൻപ് ഒരു പ്രതിപക്ഷ നേതാക്കൾക്കും കിട്ടാത്ത മാധ്യമ സ്പേസ് എവിടെ സതീശൻ എപ്പോ മാധ്യമങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു അവിടെയെല്ലാം വളരെ കൃത്യം മാധ്യമങ്ങളെത്തും. ഇന്നിപ്പോ പത്തനംതിട്ടയിൽ കണ്ടത് കൈരളി ടിവിയുടെ റിപ്പോർട്ടർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതിന് ഉപോത്ഫലകമായിട്ടുള്ള ഒരു ദൃശ്യം നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ പന്തളത്ത് നേരത്തെ ഉണ്ടായിട്ടുള്ള ഈ സംഘർഷത്തിന് അവസരമുണ്ടാക്കിയത് ഡിവൈഎഫ്ഐ നേതാക്കന്മാർക്ക് നേരെ അകാരണമായിട്ട് ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് നടത്തിയ അക്രമമാണ്. അതിന്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്ന് നാട്ടുകാർ കണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ഇന്ന് കൈരളി റിപ്പോർട്ടർ ചോദിച്ചത്. അദ്ദേഹം മോശമായിട്ടൊന്നുമില്ല, ആ കാര്യവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ അക്രമ സംഭവവുമായി ബന്ധപ്പെട്ട് ആശുപത്രി കിടക്കുന്ന ആളാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയ കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാണ് ഒരു ചോദ്യം ചോദിച്ച സ്ഥാപനത്തിന്റെ പേരെടുത്ത് പറയുന്നത്? കൈരളിയല്ലേ, കൈരളി കാണിച്ചു, കൈരളി കാണിച്ചു. അതായത് കൈരളി എന്ന് വരുന്ന ചോദ്യങ്ങൾ അതിന് മറുപടി പറയുക അല്ല. അതായത് ജയ്ഹിന്ദ് എന്ന് പറയുന്ന ഒരു ചാനൽ നമ്മുടെ നാട്ടിലുണ്ട്. ഏതെങ്കിലും കോൺഗ്രസ് നേതാവ് എപ്പോഴെങ്കിലും നിങ്ങൾ ജയ്ഹിന്ദ് അല്ലേ, കാര്യം കോൺഗ്രസിന്റെ ഔദ്യോഗിക ചാനലാണ്, ജയ്ഹിന്ദിന്റെ റിപ്പോർട്ടറല്ലേ എന്ന് ചോദിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരിടത്തും ചോദിക്കാറില്ല. പക്ഷെ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ജയ്ഹിന്ദ് അവർ ഒരു പേപ്പർ സ്ഥാപനം പോലെ കൂടെ കൊണ്ട് നടക്കുകയാണ്. അവരുടെ വർക്കുകൾ കൂടുതൽ അല്ലെങ്കിൽ അവരുടെ വാർത്തകൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നേതാക്കന്മാരെല്ലാം മനോരമയിൽ വരണം, അല്ലെങ്കിൽ മീഡിയ വണ്ണിൽ വരണം. ഇത് രണ്ടുമാണ് അവരുടെ പ്രധാനപ്പെട്ട രണ്ട് സ്ഥാപനങ്ങൾ. കോൺഗ്രസുകാരുടെ കൂട്ടുകച്ചവടങ്ങൾക്കെല്ലാം കൂടെ നിൽക്കുന്ന രണ്ട് സ്ഥാപനങ്ങളാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ മീഡിയ വണ്ണും ഒപ്പം മറു സൈഡിൽ നോക്കുകയാണെങ്കിൽ മനോരമ പിന്നെ അവരുടെ മുഖപത്രം തന്നെയാണ്. ആ മുഖപത്രം എല്ലാം ഇദ്ദേഹത്തിന്റെ ധാർഷ്ട്യത്തെ ഒരിക്കലും ജനങ്ങളിലേക്ക് എത്തില്ല. കാര്യം ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലെ പ്രമുഖ പത്രങ്ങളായിരുന്നു മനോരമയൊക്കെ, എല്ലായിടങ്ങളിലും എത്തിപ്പെടുന്നതാണ്. ആൾക്കാർക്ക് സത്യങ്ങളെ അവരുടെ അക്ഷരങ്ങളിലൂടെ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനായിട്ട് ഏറെക്കാലം കോൺഗ്രസുകാർക്ക് സഹായകരമായ അല്ലെങ്കിൽ ഇന്ന് സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാധ്യമമാണ്. ഇപ്പോൾ കുറെയൊക്കെ മാറിയിട്ടുണ്ട്. പണ്ടത്തെ പോലെ മനോരമ വിചാരിക്കുന്ന കാര്യങ്ങൾ അങ്ങോട്ട് ഒത്തു പോകുന്നില്ല. പക്ഷെ ആ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഇന്നിപ്പോ കണ്ടതിന് ശേഷം ഡിജിറ്റലിൽ തന്നെ ആൾക്കാർ മറുപടി പറയുമ്പോൾ എന്തെങ്കിലും ഉടായ്പകൾ കാണിച്ചാലോ ഉടായ്പ എഴുത്തുകളൊക്കെ ഉണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ തുറന്നു കാട്ടി പൊളിച്ചു കൊടുക്കാനുള്ളൊരു സംഭവമുണ്ട്. അതുകൊണ്ടാണ് പണ്ടത്തെ പോലെ കോൺഗ്രസിന്റെ രാഷ്ട്രീയം പച്ചയ്ക്ക് ചെയ്യുന്നുണ്ടെങ്കിലും വേണ്ടത്ര ഈ വിഷയങ്ങളെ ഡൈവേർട്ട് ചെയ്യുന്ന എഴുത്ത് അവർക്ക് നടത്താൻ പറ്റാതെ വരുന്നത്. അത് സതീശൻ ഉൾപ്പെടെയുള്ളവർക്ക് വേണ്ടി അവർ നടത്തുന്ന, അതായത് സതീശനൊക്കെ എന്ത് പ്രവർത്തനം ചെയ്താൽ അതിന് പകരം എഴുതി പിടിപ്പിക്കുന്നതിന് പകരം ആ വാർത്ത മുക്കും, അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്തു എന്ന് എവിടെയെങ്കിലും ഭൂതക്കണ്ണാടി വെച്ച് നോക്കുന്ന അവസ്ഥയിൽ ഒളിപ്പിക്കും. അല്ലാതെ ആ വാർത്ത ജനശ്രദ്ധ അല്ലെങ്കിൽ ആ ക്യാപ്ഷൻ പോലും ആൾക്കാരുടെ കണ്ണിൽ പതിയുന്ന രീതിയിൽ കൊടുക്കില്ല. കാര്യം ഈ കൈരളിയുടെ റിപ്പോർട്ടറോട് കാണിച്ച ആ മോശവും ആ സംസാര ഭാഷയും കണ്ടാൽ ഇത്ര മാത്രം ധാർഷ്ട്യം. ഇത് ഒരു സംഭവം അല്ലെങ്കിൽ ഇത് ഒരു ചോദ്യത്തിന് ഇപ്പൊ ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചാനലിൽ ചോദിക്കുന്ന സന്ദർഭത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിങ്ങൾ ഏഷ്യാനെറ്റിൽ കൊണ്ടുപോയി കാണിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ മാതൃഭൂമി കൊണ്ടുപോയി, അല്ലെങ്കിൽ മനോരമയെ കൊണ്ടുപോയി കാണിച്ചാൽ മതി, അത് മനോരമയല്ലേ എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? സാധാരണഗതിയിൽ പിണറായി ചോദിക്കാറുണ്ടെങ്കിലും അതിനെ ചോദിച്ചിട്ട് ചിരിച്ച് പരിഹസിക്കുകയേ ചെയ്യാറുള്ളൂ. നേരിട്ട് എന്ത് ചെയ്യാറില്ല. ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരെ ഒന്നും ഈ രീതിയിൽ കടന്നാക്രമിക്കാറില്ല. ഇന്ന് പന്തളത്തുണ്ടായ സംഭവം യൂത്ത് കോൺഗ്രസുകാർക്ക് അറ്റാക്ക് ചെയ്യാനുള്ള ഒരു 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 സൈൻ കൊടുത്തതാണ്. നിങ്ങൾ കൈരളിയല്ലേ റിപ്പോർട്ട് ചെയ്തോ, അങ്ങനെ പ്രകോപനം ഉണ്ടാകുന്ന രീതിയിലേക്ക് റിപ്പോർട്ട് ചെയ്തതിനു ശേഷം അദ്ദേഹം അവിടെ നിന്ന് പെട്ടെന്ന് മാറുകയാണ്. ആ മാറിയതിനു ശേഷം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ കൃത്യമായിട്ട് അതിനെ സംബന്ധിച്ച് കുറച്ച് മുന്നേ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതായത് ആ ക്യാമറ അദ്ദേഹം ആ ഓഫീസിന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ എവിടെയാണുള്ളത്? നേരെ ഫ്രണ്ടിലാണുള്ളത്. അപ്പോൾ എന്റെ മുന്നിൽ ക്യാമറ ഇരിക്കും പോലെ ആണുള്ളത്. പക്ഷേ ആ അദ്ദേഹത്തിന്റെ പിന്നീട് അവിടെ ഒരു ഭയങ്കര സിനിമാറ്റിക് ഇടപെടലൊക്കെ നടത്തുന്ന കണ്ടില്ലേ? ഞാൻ നിൽക്കുമ്പോഴാണോ തോന്നിയാസം കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് സതീശൻ അവിടെ ഒന്ന് പഞ്ച് ഡയലോഗ് അടിക്കുന്ന സമയമുണ്ട്. ആ സന്ദർഭത്തിൽ സ്വാഭാവികമായിട്ടും ക്യാമറകൾ എവിടെ വരണം? സതീശന്റെ പുറകിലേ വരാൻ പറ്റുള്ളൂ. കാര്യം ഇതിനുശേഷം ഉന്തും തള്ളും കൈരളി റിപ്പോർട്ടറെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നതുകൊണ്ട് ചാനൽ ക്യാമറകളെല്ലാം അവിടെ നിന്ന് അങ്ങോട്ടേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്, ആ സൈഡിലേക്ക്. ഒരിക്കലും ഈ ഓഫീസിനകത്ത് വരില്ല. നിങ്ങൾ നോക്കിയേ, റിപ്പോർട്ടർ ചാനലിനകത്ത് കയറി നോക്കിയേ, കൃത്യമായിട്ട് ഇവർ ഷൂട്ട് ചെയ്ത വീഡിയോ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതും ക്യാമറ ഫോൺ കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്ത് സതീശനെ മാറി നിന്ന് ഇത് കണ്ടോണ്ട് നിന്നതിന് ശേഷം സ്വന്തം ക്യാമറ PR ടീമിനെ ഇതിനകത്തേക്ക് അയച്ചതിന് ശേഷം സതീശൻ അവിടെ ഒരു മാസ് എൻട്രി നടത്തുന്നതായിട്ട് അഭിനയിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടു നോക്കൂ, സംശയം ഉണ്ടെങ്കിൽ. ആ റിപ്പോർട്ടർ ചാനലിന്റെ ദൃശ്യം എടുത്ത് നിങ്ങൾ ഞാൻ പറഞ്ഞതെന്ന് കാര്യം നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കൊരു പ്രശ്നമുണ്ട്.
അവർ സാധാരണഗതിയിൽ ഈ വിഷയം ഏതെങ്കിലും വിഷയമായിട്ട് ബന്ധപ്പെട്ട് ദൃശ്യങ്ങൾ കാണുമ്പോൾ ഇതെങ്ങനെയാണ് ഒറിജിനലാണോ ഫാബ്രിക്കേറ്റ് ചെയ്താണോ എന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അത് ഒരു ജേർണലിസം കഴിഞ്ഞ് ഒരു ജേർണലിസ്റ്റായിട്ട് ജോലി ചെയ്ത് അത് മുഖ്യധാരാ മാധ്യമത്തിൽ തന്നെ ജോലി ചെയ്തുകൊണ്ടാണ് ഈ ക്യാമറ ദൃശ്യങ്ങൾ എങ്ങനെയാണ് വീഴാൻ സാധ്യതയെന്ന് അത് കാണുമ്പോൾ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് ഇങ്ങനെ ഒരു ദൃശ്യം വരാൻ സാധ്യത? കാര്യം ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടക്കുമ്പോൾ ഒരിക്കലും ക്യാമറ അവിടെ വരില്ല. മുമ്പ് ചെരിപ്പെറിഞ്ഞ മുഖ്യമന്ത്രിയുടെ വണ്ടി നവകേരള സദസ്സ് നടക്കും, ഒന്ന് കട്ടായി, ഓഡിയോ പ്രശ്നമില്ലെന്ന് കരുതുന്നു. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് നടന്ന സന്ദർഭത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇതുപോലെ ഒരു ചാനലിന്റെ ക്യാമറയ്ക്ക് മുന്നിൽ KSUക്കാർ വന്ന് ആ ബസ്സിന് നേരെ കല്ലെറിയുന്ന ഒരു അവസ്ഥയുണ്ട്, ക്ഷമിക്കണം, ഷൂ എറിയുന്ന ഒരു അവസ്ഥയുണ്ട്. അന്ന് ഈ ദൃശ്യം വീണത് എങ്ങനെയാണ്, ഇത്ര കറക്റ്റ് ആയിട്ട് ഒരു ക്യാമറ ഇരിക്കുന്നത് എങ്ങനെയെന്നുള്ളത് വളരെ കൃത്യമായിട്ടൊരു വാർത്തയിലൂടെ കാണിച്ചിരുന്നു. അതിനുശേഷം അവർ പോകാൻ നേരത്ത് യാത്ര പറഞ്ഞിട്ട് പോകുന്ന ദൃശ്യവും നമ്മൾ കണ്ടതാണ്. അതേപോലെ ഇന്നിപ്പോ ആ മാസ് എൻട്രിക്ക് പിന്നിൽ ഒരു PR വർക്കുണ്ട്. അദ്ദേഹം കൈരളിയുടെ പേരെടുത്ത് പറഞ്ഞ് ഒരു പ്രകോപനം അല്ലെങ്കിൽ അവിടെ ഉള്ളവർക്ക് ഒരു സൈൻ കൊടുക്കുകയാണ്. പ്രതിപക്ഷ നേതാവിനോട് മോശം ചോദിച്ചു, ആ ചോദ്യത്തിൽ ഒരു മോശമില്ല, അദ്ദേഹത്തിന് ചോദ്യം ഇഗ്നോർ ചെയ്യാം. പക്ഷെ കൈരളി എന്ന് അവിടെ മെൻഷൻ ചെയ്തുകൊണ്ട് അദ്ദേഹം ആ ഡയലോഗ് അടിച്ചത് അവിടെ നിന്ന പ്രവർത്തകർക്ക് ഒരു ഊർജം കൊടുക്കുകയും അല്ലെങ്കിൽ അവരോട് അങ്ങനെ തട്ടിക്കേറാൻ ഒരു സൈൻ കൊടുത്തതാണ്. ഇതിനുശേഷം അകത്ത് നിന്ന് ഇദ്ദേഹത്തിന്റെ PR team നേരെ ഒന്ന് ആ റിപ്പോർട്ടർ ചാനലിലെ ക്യാമറ എടുത്ത് അല്ലെങ്കിൽ അതിലെ ദൃശ്യങ്ങൾ നോക്കിയുള്ളൂ. ഒരാൾ നേരെ ക്യാമറയായിട്ട് എവിടെ വരികയാണ്? ഈ ഓഫീസിനകത്തേക്ക് വരികയാണ്. അവിടെ നിന്നതിന് ശേഷം സതീശൻ കൃത്യമായിട്ട് ആ വിഷയത്തിൽ ഇടപെടുന്നിടത്ത് മൊബൈൽ ക്യാമറ ഓൺ ആയിട്ടുണ്ട്. ഒന്ന് നോക്കിയേ, ഇതിനെ സംബന്ധിച്ചൊരു വാർത്ത നേരത്തെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള PR വർക്കാണ്. സതീശൻ അവിടെ തന്റെ മാസ് എൻട്രി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ തന്റെ പഞ്ച് ഡയലോഗുകൾ അടിക്കാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞാൽ താൻ കോൺഗ്രസിനകത്തെ ഒരു സൂപ്പർ ഹീറോ ചമയാൻ ശ്രമിച്ചതാണ്. ആ ഒരു ആറ്റിറ്റ്യൂഡും അല്ലെങ്കിൽ ആ ഉപയോഗിച്ചിരിക്കുന്ന വാക്യങ്ങൾ, കൈരളി റിപ്പോർട്ടറോട് സംസാരിച്ചതും ഏതെങ്കിലും ഒരാളുടെ ഈ പരുക്കനായിട്ടല്ലാത്ത രീതിയാണോ? ഇങ്ങനെയാണോ മനുഷ്യരോട് സംസാരിക്കേണ്ടത്? ഒരു ചോദ്യം ചോദിച്ചാൽ, ചോദ്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോട് ആ ചോദ്യം ചോദിക്കുന്നത് ഏത് ഭാഷയിലാണ്, തിരിച്ച് മറുപടി പറയുന്നത് ഏത് ഭാഷയിലാണ് എന്നൊന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതിനുശേഷം അദ്ദേഹത്തിന്റെ സംസാരം അതിനെ ധാർഷ്ട്യമായിട്ട് നമ്മുടെ നാട്ടിൽ ചിത്രീകരിക്കാത്ത എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ സവർണ നേതാക്കന്മാർക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ് ആണ്. നമ്മുടെ കോൺഗ്രസിലെയോ അല്ലെങ്കിൽ സംഘപരിവാറിൽ നിൽക്കുന്ന സവർണ നേതാക്കന്മാർക്ക് ആരടുത്ത് എങ്ങനെ വേണോ പെരുമാറാം, തട്ടിക്കേറാം, കൈരളിയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആ റിപ്പോർട്ട് എടുത്ത് മോശമായിട്ട് പെരുമാറാം. നേരത്തെ മീഡിയ വണ്ണിന്റെ ഗവർണർ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ ഇറക്കിവിട്ടൊരു സംഭവമുണ്ട്. പക്ഷെ അവിടെയെങ്ങും ധാർഷ്ട്യം എന്ന വാക്ക് വരില്ല. ആ ധാർഷ്ട്യം എന്ന വാക്ക് എവിടെയാണ് വരുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ നോക്കിയാൽ ധാർഷ്ട്യത്തിന്റെ നോട്ടമായിട്ട് മാറും. കാര്യം ഒരു മൈക്ക് ഓപ്പറേറ്റർ അടുത്തേക്ക് വരുമ്പോൾ ഒരു സ്റ്റിൽ ഫോട്ടോ പെട്ടെന്ന് ക്ലിക്ക് ചെയ്യും. അത് ആ സ്പോട്ടിൽ നമ്മൾ നോക്കുന്നതിനെ ഷാർപ്പായിട്ട് ഒരാളെ സീരിയസ് ആയിട്ട് നോക്കുമ്പോൾ അതിനെ എടുത്തിട്ട് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വാർത്തകൾ പ്രചരിപ്പിക്കുക അല്ലെങ്കിൽ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുക. എന്തിനാണ്? കണ്ടോ ധാർഷ്ട്യം കണ്ടോ, നോക്കുന്ന പോലും കണ്ടോ. ഈ ഒരു രീതികൾ ഒരിക്കലും സതീശനെതിരെ ഉപയോഗിക്കില്ല. സതീശനൊക്കെ പറയുന്നത് തന്നെ ധാർഷ്ട്യം എന്ന വാക്ക്, അതായത് വിഷയം പറയാതെ ഒരാളെ ഇങ്ങനെ നമ്മളെ നാട്ടിലാണെങ്കിലും നമ്മളോടാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏതെങ്കിലും ഒരു വ്യക്തി ഈ സ്വരത്തിൽ സംസാരിക്കുകയാണെങ്കിൽ അതിനെന്താണ് പറയേണ്ടത്? അത് പക്ഷേ സതീശ മേനോന് ഈ നാട്ടിൽ അനുവദനീയമാണ്, അല്ലെങ്കിൽ കോൺഗ്രസിലെ ഏത് സവർണ നേതാക്കന്മാർക്ക് ഇത് അനുവദനീയമാണ്. ഇത് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന ആരെങ്കിലും സംസാരിച്ചാൽ അഹങ്കാരമായി, ധാർഷ്ട്യമായി, ധിക്കാരമായി ഇങ്ങനെയുള്ള പല പേരുകൾ നമ്മുടെ മുന്നിലേക്ക് ഇവർ തന്നെ മാസായിട്ട് ഇങ്ങോട്ട് പ്രചരിപ്പിക്കും. അത് ഏതെങ്കിലും BJP നേതാക്കന്മാരോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതൊന്നും ധാർഷ്ട്യമല്ലെന്നേ, അത് അദ്ദേഹത്തിന് അപ്പോൾ ഉണ്ടായ ഒരു ചെറിയ പ്രകോപനം, അത് നിങ്ങൾ അങ്ങനെ കാണണ്ടേ. പക്ഷേ ഇപ്പുറത്തെ സൈഡിലാണെങ്കിലോ പിണറായി വിജയൻ അങ്ങനെയുള്ള യാതൊരു പ്രിവിലേജും ഇല്ല. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. കൈരളി റിപ്പോർട്ടറോട് ആ കാണിച്ച പ്രവർത്തനം ഒരിക്കലും നീതീകരിക്കാൻ പറ്റില്ല. ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിനോട് ചോദിച്ചത് ഒരു മോശം ചോദ്യമല്ല. ആ മോശം ചോദ്യം അല്ലാത്തൊരു കാര്യത്തിന് തന്നെ അദ്ദേഹത്തിന് മാന്യമായി മറുപടി പറയാം. അത് നിങ്ങളുടെ മാത്രം ആക്ഷേപമാണ്, അതിലെനിക്ക് മറുപടി പറയാൻ താല്പര്യമില്ലെന്ന് പറയാം. ആ രീതിയിൽ, അതായത് സതീശനൊക്കെ ഏത് സമയത്തും മൈക്ക് പിടിവലി കൂടി, ഒന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാ മാധ്യമങ്ങളുടെ ക്യാമറ ഇതുപോലെ ഓണായിരുന്നു. ആ വാർത്ത പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ മറ്റൊരാളുടെ ഫോണിൽ നിന്ന് വീണ വീഡിയോ പുറത്തേക്ക് വന്നപ്പോഴാണ് ഇവർ തമ്മിലുള്ള മൈക്ക് കടിപിടിയുടെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നത്. മാധ്യമങ്ങൾ അവിടെ ഒളിപ്പിച്ചു. സതീശനും സുധാകരനും ഉപയോഗിക്കുന്ന സ്വരങ്ങൾ ഒരു കാലത്തും ധാർഷ്ട്യമല്ല. സതീശൻ അല്ലെങ്കിൽ സുധാകരൻ ഈ നാട്ടിൽ പിണറായി വിജയനെ തന്തയ്ക്ക് വിളിച്ചാൽ പ്രശ്നമല്ല, അധിക്ഷേപിച്ചാൽ പ്രശ്നമല്ല, എന്ത് പേര് അല്ലെങ്കിൽ നായ എന്ന് ഉപമിച്ചാൽ പോലും അതൊന്നും ധാർഷ്ട്യത്തിന്റെ പട്ടികയില്ല. ഈ വാക്കുകളൊന്നും ഉപയോഗിക്കാറില്ല. പക്ഷെ മാധ്യമങ്ങളോട് എല്ലാ കാലത്തും വളരെ ഗൗരവതരമായി പിണറായി സംസാരിക്കാറുണ്ട്. പക്ഷെ ആ സംസാരം ഒരിക്കലും ഈ സതീശൻ ഉപയോഗിക്കുന്ന ശൈലിയുമായിരിക്കില്ല. ആ സതീശൻ ഉപയോഗിക്കുന്ന അഹങ്കാരത്തിന്റെ മൂർത്തിമത് ഭാവമായിട്ടുള്ള ആ ഒരു രീതി എന്തുകൊണ്ട് വിമർശിക്കുന്നില്ല അല്ലെങ്കിൽ എന്തുകൊണ്ട് തുറന്നു കാട്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവിടത്തെ മാധ്യമങ്ങളുടെ ഉള്ളിൽ ഉള്ള ചില സവർണ ബോധ്യങ്ങളാണെന്ന് പറയുകയാണ്. അത് കാര്യം ഒറ്റ ഇതേ ഉള്ളൂ, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ മാധ്യമങ്ങളിലെ 95% റിപ്പോർട്ടർമാരായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിക്കോട്ടെ, അവരെല്ലാം ഏത് വിഭാഗത്തിലുള്ളതാണ് അല്ലെങ്കിൽ ഏത് മതത്തിൽപ്പെട്ട ഏത് ജാതിയിലുള്ളവരെന്ന് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ കിട്ടാവുന്ന ഉത്തരവേ ഉള്ളൂ. ഇതിപ്പോ ജാതി മതമൊക്കെ വിളിച്ച് പറയുന്നുണ്ടോ എന്ന് ചോദിക്കും. കാര്യം ഇത് ഒളിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനമാണ്. ഇത് ചിലർക്ക് മാത്രം അനുവദിച്ചു കൊടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ട് പറയുന്നത്, അല്ലാതെ ജാതി മതവും തിരയുന്നത് കൊണ്ടല്ല. ഈ ഏതെങ്കിലും വാർത്താ അവതാരകരായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു പിന്നോക്കക്കാരനെ ഇരുത്തിയിരിക്കുന്നത്? നിങ്ങൾ പിന്നോക്കക്കാരൻ മീൻസ് ഒരു SC ST വിഭാഗത്തിൽ ഏതെങ്കിലും ഒരു അവതാരകർ നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല? സ്വാഭാവികമല്ലേ? അതൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഇതിന്റെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ. അപ്പോ സതീശനൊക്കെ അനുവദിച്ചു കൊടുക്കുന്ന പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്കെതിരെ അല്ല ആർക്കെതിരെ ഈ രീതിയിലൊക്കെ സംസാരിച്ചാലും അതിനെ ധാർഷ്ട്യത്തിന്റെ പട്ടികയിൽപ്പെടുത്തില്ല. നേരെ മറിച്ച് പിണറായി കടന്നുപോണ വഴിയിൽ ഡിവൈഎഫ്ഐക്കാർ എന്തെങ്കിലും ഇതുപോലെ അത് ചെരുപ്പറിയുന്ന കാര്യത്തിലൊക്കെ തിരിച്ചു പ്രതികരിച്ചാൽ അത് പിണറായി വിജയന്റെ തലയിലാവും. പിണറായി വിജയൻ അതിന്റെ പേരിൽ എന്തെല്ലാം വിമർശനങ്ങൾ പറഞ്ഞു, ആരും പറയില്ല. കൈരളി റിപ്പോർട്ടർ അടുത്ത് ചോദ്യം ചോദിക്കാൻ പാടില്ല, സതീശനെ കണ്ട പഞ്ചപുച്ഛമടക്കി നിൽക്കണം. മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ സതീശൻ ഇതൊക്കെയാണ്. ഏഷ്യാനെറ്റിനും മാതൃഭൂമിക്കും മനോരമ ഉൾപ്പെടെയുള്ള മുഖ്യധാര PR work ടീമിന് മാത്രമേ ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യമുള്ളൂ. അവരുടെ കാര്യത്തിൽ മാത്രമേ ഇവർക്ക് വലിയ തോതിൽ ആശങ്കയുള്ളൂ. ബാക്കി ഇവരൊക്കെ എന്താണ് മാധ്യമ സ്വാതന്ത്ര്യം? മാധ്യമ സ്വാതന്ത്ര്യം ഈ നാട്ടിൽ പിണറായി വിജയന്റെ ശൈലിയെക്കുറിച്ച് പറയുമ്പോൾ മാധ്യമ സ്വാതന്ത്ര്യത്തിന്, അതായത് ചില ചാനൽ, കൈരളി ചാനൽ ഇടതുപക്ഷത്തിന്റെ ചാനലാണ്, അവരല്ലാതെ പറഞ്ഞിട്ടില്ല. അവർക്കെന്താ ചോദ്യം ചോദിക്കണ്ടേ? കോൺഗ്രസ്സുകാരായതുകൊണ്ട് CPM വേണ്ടി ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മറുപടി പറയൂ, അല്ലാതെ കൈരളി കൊടുത്താൽ മതി. നിങ്ങൾ ദൃശ്യം വന്ന കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ടെങ്കിൽ ഏത് കാര്യത്തിലും പച്ചക്കള്ളം സതീശൻ പറഞ്ഞാൽ വാർത്തയാക്കാതെ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മിണ്ടില്ല. ഈ അടുത്ത കാലത്ത് കണ്ടില്ലേ, പത്മജ CPM Padmaja BJPയിലേക്ക് പോയി. ഉടനടി സതീശന്റെ പ്രതികരണമാണ് അത് പിണറായി വിജയനാണ് പത്മജയെ BJPയിൽ എത്തിച്ചു, പച്ച കള്ളമാണെന്ന് ഏതെങ്കിലും മാധ്യമങ്ങൾ പറഞ്ഞു. അങ്ങനെ സതീശൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഒതുക്കി ഒതുക്കി വിടും. സതീശനെ അവർ ഭാവി മുഖ്യമന്ത്രിയായിട്ട് ഇപ്പോൾ തന്നെ ഈ ഒരു മാധ്യമ ഒരു ടീം, ഒരു നമ്മുടെ അജണ്ട സെറ്റേഴ്സ് ആയിട്ടുള്ളതിൽ സതീശൻ അതിന്റെ ഒരു കുബുദ്ധിയാണ്. കാര്യം മാധ്യമങ്ങളിലൂടെ വാർത്ത വന്നാൽ സതീശൻ അത് നിയമസഭയിൽ ഉന്നയിക്കും, അല്ലെങ്കിൽ മനോരമയിലൂടെ ഒരു വാർത്ത വന്നാൽ ഉടനടി സതീശൻ അതിൽ പ്രതികരണം കൊടുക്കും. അങ്ങനെ വാർത്തകൾ ലൈവാക്കി നിർത്താൻ വേണ്ടിയുള്ള ടൂളായിട്ട് സതീശൻ മാറിയിരിക്കുന്നതുകൊണ്ട് തന്നെ സതീശൻ എന്ത് നെറുകെട്ട പ്രവർത്തനം കാണിച്ചാലും എന്ത് തോന്നിവാസം കാണിച്ചാലും അതെല്ലാം ഇവരുടെ വാഴ്ത്തുപാട്ടായിട്ട് മാറുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് വലിയ തോതിൽ ചർച്ചയാക്കാതെ മാറ്റുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി മാറിയിട്ടുണ്ട്. എന്തായാലും പത്തനംതിട്ടയിലെ റിപ്പോർട്ടറോട് കാണിച്ചത്, ഒരു മാധ്യമപ്രവർത്തകരോടും ഈ നാട്ടിലെ CPM നേതാക്കന്മാർ ആരും ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കില്ല. കാര്യം മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സൈൻ കൊടുക്കുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറയാതിരിക്കുക എന്നതിന് പകരം ഈ രീതിയിൽ പ്രവർത്തിച്ച് അവിടെ ഹീറോയിസ്റ്റിക് ക്യാമറ ഷൂട്ടൊക്കെ നടത്തുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില രാഷ്ട്രീയക്കാർക്ക് കിട്ടുന്ന പ്രത്യേക പ്രിവിലേജ്. അതുകൊണ്ടാണ് അതിന് ഈ സവർണ ധാർഷ്ട്യത്തിന് ഈ നാട്ടിൽ വല്ലാത്ത അംഗീകാരമുണ്ട്, സ്വീകാര്യതയുണ്ട്, അതിൽ അസഹിഷ്ണുത തോന്നുന്നില്ല. കാര്യം ഈ സമൂഹത്തിന്റെ പല കാര്യങ്ങളും ഇപ്പോഴും കൺട്രോൾ ചെയ്യുന്നത്, ഇപ്പോഴും അതിനെ സംബന്ധിച്ച് കാര്യങ്ങളെല്ലാം അജണ്ട സെറ്റ് ചെയ്യുന്നത് അങ്ങനെ ഒരു കോക്കസ് വിഭാഗമാണ്. ആ കോക്കസ് വിഭാഗത്തെ ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടി തുറന്നു കാട്ടി സ്ഥിരം പറഞ്ഞ് പറഞ്ഞ് അത് ബോധ്യപ്പെടുത്തുമ്പോഴാണ് ഈ നടത്തുന്ന രണ്ട് പ്രചരണങ്ങൾക്കുള്ള അടിസ്ഥാനം എന്താണെന്ന് ബോധ്യപ്പെടുന്നത്. അപ്പോ ആ ഒരു സംഭവം, അതായത് ഇന്നത്തെ പത്തനംതിട്ടയിലെ സംഭവം എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും സതീശന് അതിൽ പങ്കുണ്ട്. സതീശൻ നടത്തിയൊരു നാടകമാണ്. സതീശൻ മാറി നിന്നതിന് ശേഷം അവിടെ ഇഷ്യൂ ആയപ്പോ സതീശൻ തന്നെ വന്ന് കോംപ്രമൈസ് ചെയ്തിട്ട് സതീശൻ ഒരു സ്വയം താരമാകാൻ ശ്രമിച്ച ഊളത്തരമാണ് അവിടെ കണ്ടതെന്ന് പറയുകയാണ്. അപ്പോ ഇതായിരുന്നു ഇന്നത്തെ വിഷയം. ദിലീപ് RB, Sasi OM ഗീതം എന്നിവരൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും വിഷയങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി രേഖപ്പെടുത്തുക. അപ്പോ ഇതായിരുന്നു ഇന്നത്തെ വിഷയം. സതീശന്റെ എന്ത് കാണിച്ചാലും ഈ നാട്ടിൽ ധാർഷ്ട്യമല്ല, അത് ഒളിച്ചു പിടിപ്പിക്കുന്ന മാധ്യമ പ്രിവിലേജ് ഉണ്ടല്ലോ, നമ്മൾ കണ്ടിരിക്കണം. അത് ഈ നാട്ടിലെ ഇപ്പോഴും സവർണതയ്ക്ക് വേണ്ടിയുള്ള ഒരു വല്ലാത്ത ഒളിച്ചു പിടിക്കലാണ്. ആ ഒളിച്ചു പിടിക്കലിന് വേണ്ടി സതീശനും ആ പ്രിവിലേജ് പറ്റിയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നിസ്സംശയം പറയാൻ പറ്റും. അപ്പോ മറ്റൊരു വിഷയമായിട്ട് നാളെ കാണാം. Good night.